അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഞാനും സിയും കൂടിയിട്ട് കോഴിക്കോട് പോകുന്നതാണ്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയുടെ ട്രെയിൻ നമ്മൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത്. പത്തരാകുമ്പോഴത്തേക്ക് കാലിക്കറ്റ് എത്തി. അവിടെ നമ്മൾ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന സ്ഥലം ഇതാണ്. ഇതെന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾ ഞാൻ കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഏതാ ഏതാ നിങ്ങൾക്കെല്ലാം അറിയാലോ. അവിടത്തേക്കാണ് പോകുന്നത്. ഇപ്പം മനസ്സിലായില്ലേ?
ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പുതിയങ്ങാടിയിലുള്ള കയ്യിൽ ക്രോക്കറിയിലാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അടിപൊളിയുണ്ട്. റെസ്റ്റോറൻറ്റിലേക്കും വീട്ടിലേക്കും ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ആകെ ഏഴ് കിലോമീറ്ററേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും സ്പോട്ട് മനസ്സിലായില്ലേ? Kayil crockery. നമ്മൾ നിസ്സാരമായൊരു കയ്യിലിൻ്റെ പ്രേ പേരിലാണ് ഇത്ര വലിയൊരു ക്രോക്കറി ഷോറൂം തുടങ്ങിയിട്ടുള്ളത്.
ശരിക്കും ഒരു വെറൈറ്റി പേരല്ലേ, നമ്മൾ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ലാത്തൊരു പേര്. ഞാൻ ആദ്യം വിചാരിച്ച നമ്മളെ ഹാൻഡിൽ കയ്യിൽ ക്രോക്കറി ഇതാണ്, പക്ഷെ പിന്നെയാണ് മനസ്സിലായത് കയ്യിലാണ്.
മെയിനായിട്ട് ഇവർ റെസ്റ്റോറൻറ്റിലേക്കാണ് പിന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഷോറൂം. അങ്ങനെ വിചാരിച്ച് നിങ്ങളൊന്നും നിരാശപ്പെടേണ്ട. നമ്മൾ ഹോം വീട്ടിലേക്ക് ആവശ്യമായും ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ഹോട്ടൽ വേസിൽ തന്നെ നമുക്ക് പിന്നെ നല്ല നല്ല മുഞ്ചുള്ള റെസ്റ്റോറൻറ്റിലേക്കും യൂസ് ചെയ്യാം, നമ്മുടെ വീട്ടിലേക്കും യൂസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് ഉള്ളത്. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സെറാമിക് ഉണ്ട്, സ്റ്റോൺ വെയർ ഉണ്ട്, മെലാമിൻ വെയർ ഉണ്ട്, പോർസ്ലൈൻ ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പ്. പിന്നെ ഗ്ലാസ് വെയർ ഉണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഡിന്നർ സെറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ കുക്ക് വെയർ ഉണ്ട്. നമുക്ക് റെഡി ടു കുക്കും റെഡി ടു ഈറ്റ് എന്നുള്ള രൂപത്തിലുള്ള ഒരുപാട് കളക്ഷൻസ്. നമ്മൾ കാണാത്ത കുറേ കുറേ വെറൈറ്റി മോഡൽസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് കണ്ടില്ല, ലൈറ്റ് പിങ്കെല്ലാം കാണുന്നില്ല, എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. കാരണം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഡ്രസ്സിനേക്കാളും ക്രേസ് ക്രോക്കറിയോടാന്ന് എല്ലാവർക്കും അറിയാലോ. നല്ല മഞ്ഞ കളറിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതും അതിൻ്റെ ടോപ്പെല്ലാം നല്ലൊരു വുഡൻ്റെ ഒരു പിടിയെല്ലാമായിട്ട് നല്ല രസമുണ്ട്. ഗ്ലാസ് ടോപ്പാണെങ്കിലും ആ ഒരു ലിഡ് വരുന്നത് അതിൻ്റെ ഗ്ലാസും പിന്നെ ഒരു വുഡൻ്റെ ഒരു പിടിയായിട്ട് നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ കണ്ടതെല്ലാം നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കപ്സ് ഉണ്ടായിരുന്നു, നല്ല പുതിയ പുതിയ വെറൈറ്റി മോഡൽസ് കപ്സ്, കണ്ടെയ്നർ, നമുക്ക് പഞ്ചസാര, ഉപ്പ്, മുളക് അങ്ങനെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരുപാട് കണ്ടെയ്നേഴ്സ് ഉണ്ട്. റെസ്റ്റോറൻറ്റിലേക്കും യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ട്. അതുപോലെ നല്ല കാണുന്നില്ലേ, നമുക്ക് ടേബിളെല്ലാം വെക്കാൻ പറ്റിയ നല്ലൊരു കൂജയും കപ്പെല്ലാമായിട്ട് അടിപൊളി സംഭവങ്ങൾ കുറേ ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് ഐറ്റംസെല്ലാം ഇവരത് ഇമ്പോർട്ടഡ് ഐറ്റംസാണ്. എനിക്ക് അവിടെ പോയിട്ട് ശരിക്കും ചുറ്റിലുള്ളതൊന്നും കാണുന്നില്ല എന്നുള്ള രൂപത്തിലാണ്. അങ്ങനെ ഓരോന്നോരോന്ന് കണ്ടിട്ടിങ്ങനെ അവിടെ നിന്ന് സാധാരണ എനിക്ക് ക്രോക്കറി ഷോപ്പിൽ പോയിങ്ങനെ ഇറങ്ങാൻ തോന്നില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് എത്തണമല്ലോ, അതുകൊണ്ട് മാക്സിമം ഷൂട്ട് ചെയ്ത് പറ്റുന്നെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾ പിന്നെ കുറേ ആൾക്കാർ നമ്മൾ വീട് കൂടലിനായാലും റെസ്റ്റോറൻറ്റ് ഇനോഗ്രേഷനായാലും നമ്മൾ ചെയ്യുന്നത് എന്താ, നമ്മൾ പിന്നെ ഒന്നിക്കിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ എറണാകുളം അവിടെ ഇവിടെയെല്ലാം പോയിട്ട് അങ്ങ് ദൂരെയെല്ലാം പോയിട്ട് കൊണ്ടുവരുന്നതിനേക്കാളും നമുക്ക് അടുത്ത സ്ഥലത്ത് തന്നെ ഉണ്ട്. അവർ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റുള്ള ആളും നമ്മൾ പുതിയ വീടെടുക്കുന്ന ആളായാലും പഴയ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്ന ആൾ ആൾക്കാരായാലും നമ്മൾ കയ്യിൽ ക്രോക്കറി സന്ദർശിക്കുക. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും അവിടെ നിന്ന് സാധനം എടുക്കാണ്ടിരിക്കില്ല, അത് ഉറപ്പാണ്. പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാറ്ററിങ്ങിന് ആവശ്യമായ സാധനങ്ങളുണ്ട്, എ ടു സെറ്റ് സാധനങ്ങളുണ്ട്. കാരണം നമ്മൾ ഡസ്റ്റ്ബിൻ മുതൽ ബാക്കി വലിയ വലിയ ചെമ്പുകളും പാത്രങ്ങളും അലൂമിനിയം ആയാലും സ്റ്റീലായാലും നമ്മൾ കാറ്ററിങ്ങിന് ആവശ്യമായ സാധനങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ തന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ എന്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിപ്പോൾ നമ്മളിത് കാണുന്നില്ലേ, സിസ്ലർ, സിസ്ലറിൻ്റെ കുറേ വെറൈറ്റീസ് അവിടെ കാണുന്നുണ്ട്. ഇവരുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ റെസ്റ്റോറൻറ്റിലെ റെസ്റ്റോറൻറ്റിലേക്കും കഫേയിലേക്കും കാറ്ററിങ്ങിലേക്ക് അവർ കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന മോഡൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ രൂപത്തിലൊക്കെ അവർ ചെയ്ത് കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്. കൂടാതെ ഇന്ത്യൻ വെയേഴ്സും കുറച്ച് ഐറ്റംസിൽ ഇന്ത്യൻ വെയേഴ്സ് ഉണ്ട്. പിന്നെ ഇവർ തന്നെ ഓൺ ബ്രാൻഡ് ഉണ്ട് പോക്കേ എന്ന് പറഞ്ഞിട്ട്. അതിൽ അവർ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ ഇഷ്ടമുള്ള ടൈപ്പ് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ബ്രാൻഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല രാജകീയമായിട്ട് നല്ല പ്രൗഢ ഗംഭീരമായിട്ടുള്ള കുറേ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കട്ട്ലറീസ് ഉണ്ട്. ഫോർക്കും നൈഫും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റെസ്റ്റോറൻറ്റ്സ് റെസ്റ്റോറൻറ്റിലൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാം. കുറേ ഡിന്നർ സെറ്റും പിന്നെ നമ്മൾ കുറേ പാത്രങ്ങൾ പ്ലേറ്റും അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് സിംഗിൾ പീസായിട്ടും കിട്ടും. നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം. സെറ്റായിട്ട് ഇപ്പോൾ ചില ആൾക്ക് സെറ്റായിട്ട് ഒന്നിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ അവർ സിംഗിൾ പീസായിട്ടും അവിടെ കിട്ടുന്നതാണ്. ഇവർ തന്നെ ഞാൻ പറഞ്ഞില്ല, മലപ്പുറമുള്ള രണ്ട് പിന്നെ ബ്രാഞ്ചിൻ്റെ കയ്യിൽ ക്രോക്കറിയും ലിയാ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ മലപ്പുറത്തുള്ള വലിയൊരു ഷോറൂമാണ്. മൂന്നാ മൂന്ന് നാല് നിലകളിലായിട്ടുള്ള വലിയ ഷോറൂമാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ഐറ്റംസ് വേണമെങ്കിൽ മലപ്പുറത്തേക്കും വിസിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കണ്ണൂരിൽ നിന്ന് എളുപ്പം എന്തായാലും ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതാ നല്ല മൊഞ്ചുള്ള സാധനം കണ്ട് എന്ത് രസമാണെന്നറിയോ. ഇങ്ങനെയുള്ള ഒരുപാട് കളറും നല്ലൊരു പേസ്റ്റൽ കളേഴ്സ് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീന്,
നല്ല വെറൈറ്റി, നല്ല ലൈൻസായിട്ട് ഗ്രേ കളർ അല്ലിതാ അടിപൊളി സംഭവം. എനിക്കിവിടെയുള്ള എല്ലാം എടുത്ത് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഫുൾ ഓഫറുണ്ട്. ഇതാ കോംബോ ഓഫറാണ്. ഇത് രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നല്ല വെയിറ്റുള്ള സംഭവം. ഇതാ ഇത് കുറേ കളേഴ്സ് ഉണ്ട്.
ഒരു മഗ്ഗും ഒരു ബൗളും രണ്ടിനും കൂടിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നീല കളറ്, പച്ച കളറ്, ഇതെല്ലാം ഇതുവരെ കാണാത്തൊരു കളറാണ്. ഇത് നല്ല
പിന്നെ അവിടെ കുറേ പോട്ടുണ്ട്, സെറാമിക് പോട്ട്സ് ഉണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കുക്ക് വെയേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് കുക്ക് വെയേഴ്സ് ഉണ്ട്. പിന്നെ ഇത് എന്ത് രസമല്ലേ ഈ പ്ലേറ്റെല്ലാം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക്. എനിക്ക് കാരണം എനിക്കുള്ള ഭയങ്കര ആഗ്രഹം കൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ സ്ത്രീകൾക്കും ഇഷ്ടപ്പെടും. അങ്ങനെ തന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഇതുവരെ കാണാത്ത വെറൈറ്റി വെറൈറ്റി ആയിട്ട് പിന്നെ പ്ലേറ്റും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. എന്തായാലും പുതിയതായിട്ട് ആരെങ്കിലും റെസ്റ്റോറൻറ്റോ കഫേയോ എന്തെങ്കിലും ഓപ്പൺ ആക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ക്രോക്കറി വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ മെയിനായിട്ട് ഹോം സെൻറ്ററിലാണ് പോക്ക്. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് എനിക്ക് ഇവിടെയാണ് കാണാൻ പറ്റിയത്.
ഇതാ നല്ല വൈറ്റിൽ ഗോൾഡൻ ചെയ്തിട്ടുള്ള അടിപൊളി ബൗള്. ഇവിടെ കാണുന്നത് ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്. നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് ആകെ വളരെ കുറച്ചേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് വീട്ടിലേക്കും യൂസ് ചെയ്യാം, ഹോട്ടലിലേക്ക്. ഇവർ മെയിൻ ഈ ഒരു സെക്ഷനിൽ ഒരു ഓൾമോസ്റ്റ് മുക്കാൽ ഭാഗവും റെസ്റ്റോറൻറ്റിലേക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഗൾഫിൽ നിന്ന് വെയ് തൂക്കക്കൂലിയും കൊടുത്തെല്ലാം കൊണ്ടുവരുന്നത്. അതാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ചിലപ്പോൾ മൂന്നാലെണ്ണം പൊട്ടിയിട്ടുണ്ടാവും. എങ്ങനെ പാക്ക് ചെയ്താലും ചിലപ്പോൾ പൊട്ടാതിരിക്കില്ല. അതിനേക്കാൾ നല്ല ക്വാളിറ്റിയും നല്ല ബ്രാൻഡും അടിപൊളി വെറൈറ്റി കളേഴ്സും വെറൈറ്റി മോഡൽസും നിങ്ങൾക്ക് കയ്യിൽ ക്രോക്കറിയിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. ശരിക്കും കയ്യിൽ എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മൾ കോരുന്ന സംഭവമില്ല, നമ്മൾ ചെറിയ സാധാ ചിരട്ടൻ്റെ കയ്യിൽ, അങ്ങനെ കയ്യിൽ ആ ഒരു പേരിലാണ് ഇവർ ഈ ഷോപ്പ് അറിയപ്പെടുന്നത്. എത്ര വേറെ പിന്നെ അത് ആ പേരിലും തന്നെ ഒരു വെറൈറ്റി ഇല്ല, അവരെ കളക്ഷൻ പോലെ തന്നെ അവരെ പേരിലും നല്ലൊരു വെറൈറ്റി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് റെസ്റ്റോറൻറ്റ് വേസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് പറഞ്ഞിട്ട് അതിൽ ഓൾമോസ്റ്റ് നമുക്ക് വീട്ടിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കാരണം നമ്മളെല്ലാം അങ്ങനത്തെ എല്ലാം വെറൈറ്റി കളക്ഷൻസ് എല്ലാം വാങ്ങിക്കലുണ്ട്, എവിടെ കണ്ടാലും വാങ്ങിക്കലുണ്ട്. എനിക്കെന്തായാലും ഇൻഷാ അള്ളാ വീടെല്ലാം ആകുമ്പോഴത്തേക്ക് ഇവിടെ പോയിട്ട് അടിപൊളി സംഭവങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാരണം ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും, ഐറ്റംസ് മാറിക്കൊണ്ടിരിക്കും. നോക്കിയാൽ കപ്പും അതിൻ്റെ സ്റ്റാൻഡും കപ്പ് സാസർ. ഈ ഷോപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മസ്റ്റായിട്ട് എല്ലാവരും കാണുന്ന ആൾക്കാരെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിനോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീട് കൂടുന്ന ആൾ, പുതിയ വീടെടുക്കുന്ന ആൾ എന്തായാലും നിർബന്ധമായിട്ട് പോവുക. വീട് മാത്രമല്ല റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന ആൾക്കാരും എന്തായാലും വിസിറ്റ് ചെയ്യുക.
അപ്പം ഞാനിതാ കുറേ വീഡിയോസ് നിങ്ങൾക്ക് ഇവിടെയുള്ള കളക്ഷൻസെല്ലാം നിങ്ങൾക്ക് ഇതിപ്പോൾ കാണിച്ചു തന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് പ്ലേസാണെന്ന് അറിയാലോ നിങ്ങൾക്ക്, എന്നെ അറിയില്ല എല്ലാവർക്കും അറിയാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ക്രോക്കറി കളക്ഷൻസ്. ക്രോക്കറിയാണ് എൻ്റെ ക്രേസ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇവിടെ വരിക. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ, പുതിയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പള്ളിയിൽ പോയി. പിന്നെ അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയി. ഇവരെ മലപ്പുറത്തുള്ള ഷോറൂമാണിത്. ഇത് കയ്യിൽ ക്രോക്കറി നല്ല വലിയൊരു ഷോറൂമാണ്. എന്തായാലും മലപ്പുറമുള്ളവർ വിസിറ്റ് ചെയ്യുക. അങ്ങനെ ആദാമിൻ്റെ ചായക്കടയിൽ നിന്ന് ഫുഡും കഴിച്ച് ഷമീർ അവരെ വണ്ടിയിൽ തന്നെ നമ്മൾ സ്റ്റേഷനിൽ വിട്ടെന്ന്. കറക്റ്റ് ടൈം അവിടെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം കാമണിക്കൂർ നേരത്തെ ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ പോകാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം തോന്നും, മനസ്സ് നിറഞ്ഞു അവിടെ ആ ഒരു കളക്ഷൻസ് കണ്ടിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കും കഫേ തുടങ്ങുന്നവർക്കും എല്ലാം അയച്ചു കൊടുക്കുക. എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മൾ നാലര ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തി. ഇത്രയാണ് വിശേഷങ്ങൾ.
അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.